ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ആറങ്ങോട്ടുകര കൂട്ടുപാത സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും തൊള്ളായിരം മീറ്റർ ചുറ്റളവിലുള്ള ഒരു ആറ് സെൻറ്റ് അടിപൊളി പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട നല്ല റോഡ് സൗകര്യമുള്ള വീട് കയറ്റാൻ പറ്റിയ സ്ഥലമാണ്. സെൻറ്റിന് രണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ഈ സ്ഥലം നമ്മൾ മൊത്തം കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില പത്ത് ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ. നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയകളും ഏത് വാഹനങ്ങളും നമ്മുടെ പ്ലോട്ടിലേക്ക് എത്തിപ്പെടാനുള്ള സൗകര്യമുള്ള ടാറിങ് പഞ്ചായത്ത് റോഡ് സൈഡുമാണ്. ഇറുമ്പകശ്ശേരി എൽ പി സ്കൂൾ പരിസരത്ത് നിന്ന് തൊള്ളായിരം മീറ്ററാണ് നമുക്ക് ഈ പ്ലോട്ടിലേക്കുള്ള സ്ഥലം. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പതാണ് എൻ്റെ കോൺടാക്റ്റ് നമ്പർ. ഇവിടുന്ന് ഇതിൻ്റെ ബാക്ക് കൂടെ ഒരു ബസ് റൂട്ടുണ്ട്. എന്തോ ബഹ്റൈനിപ്പടിയെന്നോ ബഹ്റൈനി സെൻറ്ററെന്നോ എന്തോ പറഞ്ഞു, എനിക്കത് കറക്റ്റായിട്ട് വ്യക്തമായില്ല. ആ ഇവിടുന്ന് ബസ് റൂട്ടിലേക്ക് മുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ. നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ ആറങ്ങോട്ടുകര കൂട്ടുപാത പോണ ആ സ്റ്റേറ്റ് ഹൈവേയിലേക്ക് നമുക്ക് തൊള്ളായിരം മീറ്ററാണ് വരുന്നത്. എൽ പി സ്കൂളിൻ്റെ അവിടുന്ന് കറക്റ്റ് തൊള്ളായിരം മീറ്ററാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരെ വിളിക്കുക. എല്ലാ വാഹനങ്ങളും നമ്മുടെ സ്ഥലത്തേക്ക് എത്തും. വെള്ളത്തിനും ഒന്നിനും ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലമാണ്. നല്ല നിരപ്പായി കിടക്കണ വീട് കയറ്റാൻ പറ്റിയ സ്ഥലമാണ്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ ഓരോ ഷെയറും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോഴാണ് നമ്മുടെ നമുക്കും അതൊരു സഹായമാണ്. ഒരുപാട് ആളുകൾ വിളിക്കും, കോണ്ടാക്ട് ചെയ്യുകയൊക്കെ ചെയ്യും. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വില കുറഞ്ഞ സ്ഥലങ്ങൾ, തോട്ടങ്ങൾ, വീടുകൾ, പാടങ്ങൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മൾ എപ്പോഴും ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓണറേറ്റ് ഡയറക്റ്റുള്ള കച്ചവടം മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് അവർ പത്ത് ലക്ഷം പറഞ്ഞു, നിങ്ങൾക്ക് നേരിട്ടിരുന്ന് അവരോട് സംസാരിച്ച് ഡീൽ ചെയ്യാവുന്നതാണ്. നല്ല വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. ആളുകളൊക്കെ താമസിക്കുന്ന നല്ല നല്ല വീടുകളൊക്കെയാണ് ചുറ്റുവട്ടത്തും മുമ്പിലും വരുന്ന വഴിയിലൊക്കെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.